ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യാക്കോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ആറ് ഏഴ് എട്ട് വാക്യങ്ങൾ വായിച്ചട്ടെ.
എന്നാൽ അവൻ യാതൊരു സംശയവും കൂടാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരയ്ക്ക് സമനാകുന്നു. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കും എന്ന് നിരൂപിക്കരുത്. ഇരുമനസ്സുള്ള മനുഷ്യൻ തൻ്റെ എല്ലാ വഴികളിലും അസ്ഥിരനാകുന്നു.
എന്നാൽ അയാൾ തെല്ലും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറിയുന്ന കടൽത്തിരയ്ക്ക് തുല്യൻ. ഇങ്ങ അങ്ങനെയുള്ളയാൾ കർത്താവിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുമെന്ന് ചിന്തിക്കരുത്. ഇരുമനസ്സുള്ള ആ മനുഷ്യൻ തൻ്റെ എല്ലാ വഴികളിലും അസ്ഥിരനാണ്. അതായത് ഒന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം എന്നാണ് ഈ വചനഭാഗം നമ്മളോട് പറയുന്നത്. ദൈവത്തോട് വിശ്വാസക്കുറവൊന്നും സത്യത്തിൽ മനുഷ്യന്, പ്രത്യേകിച്ച് ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്കൊന്നുമില്ല. പക്ഷെ സംശയം കിട്ടുമോ? ദൈവത്തെ അല്ല സംശയം, ഈ ചോദിക്കുന്ന കാര്യം കിട്ടുമോ കിട്ടുകയില്ലയോ, ഇതിനെയാ ഇരുമനസ്സ് എന്ന് പറയുന്നത്. അതായത് പ്രാർത്ഥിക്കുമ്പോഴല്ല ഈ വിശ്വാസക്കുറവിൻ്റെ പ്രശ്നം. വിശ്വാസക്കുറവ് എന്ന് പറയുന്നത് ജീവിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ജീവിതത്തിലാണ്. യാക്കോബിൻ്റെ പുസ്തകം തന്നെ രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറാമത്തെ വാക്യം കൂടെ ഒന്ന് വായിച്ചേ.
ഇങ്ങനെ ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്നത് പോലെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസവും നിർജീവമാകുന്നു.
പ്രവൃത്തിയില്ലാത്ത വിശ്വാസം എന്ന് പറയുന്നത് അത് ജീവിതത്തിലോട്ട് വരുമ്പോഴാണ്. ജീവിതത്തിലോട്ട് വരുമ്പോഴാണ് അത് അത് നിർജീവമായി വരുന്നത്. ഈ കേരളത്തിലെ വിശ്വാസഗോളത്തിൽ പറ്റിയ, അല്ലെങ്കിൽ വിശ്വാസികൾ എന്ന് പറയുന്ന, പ്രത്യേകിച്ച് പെന്തക്കോസ്ത് വിശ്വാസികളുടെ ഇടയ്ക്കൊക്കെ പറ്റിയത് ഇത് തന്നെയാണ്. ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ എന്ത് ചോദിച്ചാലും പറയും പ്രാർത്ഥിക്കുക. അത് ഏറ്റവും ബേസ് കൂട്ടിയ സ്വരത്തിൽ ഇങ്ങനെ വളരെ ശാന്തമായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥന മാത്രമായി കഴിഞ്ഞപ്പം ഒരു കാര്യവും നടക്കുകയില്ലാത്ത അവസ്ഥയിലുണ്ട്. അത് ഒരു ഇരു മനസ്സാണ്. കൂട്ടം കൂടി ചാടിത്തുള്ളി നിൽക്കുമ്പോൾ ഭയങ്കര വിശ്വാസം, കൂട്ടം വിട്ടു കഴിഞ്ഞാൽ പിന്നെ വിഷാദം. കൂട്ടം കൂടുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാ നോർമലുള്ള അവസ്ഥയല്ല, കൂട്ടം കൂടി കഴിയുമ്പോൾ ഉന്മാദം. അതുകൊണ്ടാണ് ഇത് കറങ്ങി തിരിഞ്ഞു പോകുന്നതും ഉരുണ്ട് പടച്ച് വീഴുന്നതും ഒക്കെ ആ ഉന്മാദത്തിൻ്റെ ബാക്കി പത്രമാണ്. കൂട്ടം വിട്ടു കഴിഞ്ഞാൽ പിന്നെ വിഷാദം എന്ന് പറഞ്ഞാൽ വലിയ ഭയങ്കരം പണിയെടുത്തവന് പിന്നീട് ക്ഷീണമുണ്ടാകുന്നത് പോലെ ഇത് ഈ കൂട്ടമെല്ലാം കൂടെ കൂടി ആരാധന അങ്ങോട്ട് മൂത്ത് കഴിയുമ്പോൾ ചാട്ടവും തുള്ളലും ബഹളവും എല്ലാം കൂടെ കൂടുമ്പം വലിയ ഉന്മാദം.
ഈ ഉന്മാദമെല്ലാം കഴിഞ്ഞ് കൂട്ടത്തിൽ നിന്ന് വിട്ടാൽ വെളിയിൽ ഇറങ്ങി കഴിയുമ്പം വിഷാദം. ഒരു വാക്യം വായിച്ചേ, ഒന്ന് കൊറിന്ത്യ ലേഖനം പത്തിൻ്റെ ഏഴ്.
അവരിൽ ചിലരെ പോലെ നിങ്ങൾ വിഗ്രഹ ആരാധകർ ആകരുത്.
ഉം. ഉം.
ജനം ഭക്ഷിക്കുവാനും കുടിക്കുവാനും ഇരുന്നു കൂത്താടുവാൻ എഴുന്നേറ്റു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ.
ആ അത് കൃത്യമായിട്ടും ഈ ബൈബിൾ ഇങ്ങനെ എഴുതിയേക്കുന്നു, ജനം തിന്നുവാനും കുടിക്കുവാനും ഇരുന്നു കൂത്താടാൻ എഴുന്നേറ്റിരിക്കുന്നു എന്ന് എഴുതിയേക്കുന്നു. കൂത്താടാൻ എഴുന്നേറ്റിരിക്കുന്നു എന്ന് എഴുതിയേക്കുന്നത്. അത് കൊരിന്ത്യ ലേഖനത്തിൽ എഴുതിയേക്കുന്നത്. പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടിൻ്റെ ആറിലാണ് ആ വചനം കിടക്കുന്നത്. പക്ഷേ അവിടെ കൂത്താടാൻ ജനം കളിപ്പാൻ എഴുന്നേറ്റെന്ന് എഴുതിയേക്കുന്നത്. ഇവിടെ എഴുതിയേക്കുന്നു പൗലോസ് അത് നല്ല ക്ലീൻ ഭാഷയിൽ തന്നെ എഴുതിയേക്കുകയാണ്, ജനം തിന്നാനും കുടിക്കാനും ഇരുന്നു കൂത്താടാൻ എഴുന്നേറ്റു. ഇതിനെ ഈ കൂത്താടാനുള്ള എഴുന്നേക്കിനെയാണ് ബിംബാരാധന എന്ന് പറയുന്നത്. ഫ്രണ്ടിൽ ബിംബം വെച്ചിട്ടൊന്നുമല്ല ആരാധിക്കുന്നത്. ബിംബം വെച്ചിട്ടുള്ള ആരാധനയെക്കുറിച്ചല്ല ബൈബിൾ അവിടെ പറയുന്നത്. ഈ കൂത്താടാനായിട്ടുള്ള എഴുന്നേപ്പ് ഇത് സ്വയമായിട്ടകത്തുള്ള ബിംബം, സ്വയം ചിന്താഗതിയെ ബേസ് ചെയ്തിട്ടുള്ള പരിപാടിയായത്. ജെറമിയ യിരെമ്യാവ് ഇരുപത്തി പതിനേഴിൻ്റെ അഞ്ചൊന്നും എടുത്തേ.
യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയിൽ നിന്ന് വിട്ടകലുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവനാകുന്നു.
ഉം. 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 ആ അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാകാം, ഈ ജഡത്തെ മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കുന്നതിനെയാണ് ബിംബാരാധന എന്ന് പറഞ്ഞാൽ മനുഷ്യനിൽ ആശ്രയം. ഇതിനെ ആ ജഡത്തെ ഭുജമാക്കുക എന്ന് പറയുന്നത്. അതായത് നമ്മൾ ദാനിയേലിൻ്റെ പുസ്തകം ഒന്ന് എടുക്കാമെങ്കിൽ ഈ ദാനിയേലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ളതൊന്ന് വായിച്ചേ.
അടിയങ്ങളെ പത്ത് ദിവസം പരീക്ഷിച്ച് നോക്കിയാലും ഞങ്ങൾക്ക് ഭക്ഷിക്കുവാൻ സസ്യാഹാരവും കുടിക്കുവാൻ പച്ചവെള്ളവും തന്നു നോക്കട്ടെ.
ഉം.
അതിനുശേഷം ഞങ്ങളുടെ മുഖവും രാജഭോജനം കഴിക്കുന്ന യുവാക്കളുടെ മുഖവും തമ്മിൽ നീ ഒത്തുനോക്കുക, പിന്നെ കാണുന്നത് പോലെ അടിയങ്ങളോട് ചെയ്തു കൊള്ളുക എന്ന് പറഞ്ഞു.
ഉം.
അവൻ ഈ കാര്യത്തിൽ അവരുടെ അപേക്ഷ കേട്ടു. പത്ത് ദിവസം അവരെ പരീക്ഷിച്ചു. പത്ത് ദിവസം കഴിഞ്ഞ ശേഷം അവരുടെ മുഖം രാജഭോജനം കഴിച്ചു വന്ന സകല യുവാക്കളുടെയും മുഖത്തെ അപേക്ഷിച്ച് അഴകുള്ളതെന്നും അവർ മാംസപുഷ്ടിയുള്ളവരെന്നും കണ്ടു.
ഉം.
അങ്ങനെ മെൽസർ അവരുടെ ഭോജനവും അവർ കുടിക്കേണ്ട വീഞ്ഞും നീക്കി അവർക്ക് സസ്യാഹാരം നൽകി.
മതി, ഒരു മിനിറ്റ്. അത് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ ദാനിയേല്, ഹനന്യാവ്, മിശായേൽ, അസരിയാവ് എന്നിവരെ അവരുടെ ആയിരുന്ന സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന സ്ഥലത്ത് അവർക്ക് കൊടുത്ത ഭക്ഷണം, രാജാവിൻ്റെ ഭക്ഷണമൊക്കെ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങൾക്കതൊന്നും വേണ്ട, ഞങ്ങൾക്ക് സസ്യാഹാരവും പച്ചവെള്ളവും തന്നാൽ മതി എന്ന് പറഞ്ഞു.
ഇപ്പം ഈ സസ്യാഹാരവും പച്ചവെള്ളവും കൊടുക്കാൻ മതി, ഒരു പത്ത് ദിവസം പരീക്ഷിക്കുക, ഞങ്ങൾക്ക് അതിൽ കൂടുതൽ തേജസ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇത് തന്നെ തരാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ പതിനാറാമത്തെ വാക്യം പറയുന്നു, അതുകൊണ്ട് അധികാരി തുടർന്നും അവർക്ക് രാജഭോജനവും അവർ കുടിക്കേണ്ടിരുന്ന വീഞ്ഞ് നീക്കി അവർക്ക് സസ്യഭോജനം നൽകി. എന്ന് പറഞ്ഞാൽ ദാനിയേൽ പുസ്തകം ഒന്നാം അധ്യായം വായിക്കുമ്പോൾ ഒരു മനസ്സ്, സസ്യഭോജനവും വെള്ളവും ആണെങ്കിലും കുഴപ്പമില്ല. ജീവിതത്തിലോട്ടിറങ്ങുമ്പോൾ രണ്ടാമത്തെ രണ്ടാമത്തെ മനസ്സ് എന്ന് പറഞ്ഞാൽ അന്നേരം പിന്നെ നമുക്ക് രാജകീയ ഭോജനം തന്നെ വേണം. വീണ്ടും ദാനിയേൽ പുസ്തകം വായിക്കുമ്പോൾ ഒരു മനസ്സ്, വീണ്ടും ജീവിതത്തിലോട്ടിറങ്ങുമ്പോൾ രണ്ടാമത്തെ മനസ്സ്. പണക്കാരിലോട്ട് നോക്കുമ്പോൾ ഒരു മനസ്സ്, ജീവിതത്തിലോട്ട് വരുമ്പോൾ വേറൊരു മനസ്സ്. മറ്റുള്ളവർ ഉയർന്നവരുടെ രീതിയിലോട്ട് നോക്കുമ്പോൾ ഒരു മനസ്സ്, താന്നവരുടെ രീതിയിലോട്ട് നോക്കുന്നേ ഇല്ല. അപ്പം ജീവിതത്തിലോട്ട് വരുമ്പം വേറൊരു മനസ്സ്. സാക്ഷ്യം കേൾക്കുമ്പോൾ ഭയങ്കര ഉണർവ്, ഉന്മേഷം, ജീവിതത്തിലോട്ട് വരുമ്പം വേറൊരു മനസ്സ്. ഇങ്ങനെയുള്ളവർ കാറ്റിലലയുന്ന കടൽ തിരയ്ക്ക് സമൻ എന്നാ വചനം എഴുതിയേക്കുന്നത്. എന്ന് പറഞ്ഞാൽ സംശയിക്കുന്നവർ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പം അങ്ങനെ സംശയിക്കുന്നവരെന്നാണ് എഴുതിയേക്കുന്നത്. അത് നമ്മളൊന്ന് നോക്കിയേ, ആദ്യകാല പിതാക്കന്മാർക്ക് നല്ല ഭക്ഷണമില്ലായിരുന്നു. അല്ലെങ്കിൽ ഇന്ന് ഇന്നത്തെ രീതി പറയുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളോ പാക്കറ്റ് ഫുഡുകളോ സംവിധാനങ്ങളോ സാഹചര്യങ്ങളോ പലപ്പോഴും അവരുടെ ജീവിതത്തിൽ ഇറച്ചിയോ മീനോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ നമ്മൾ നോക്കുമ്പം ദാരിദ്ര്യമായിരുന്നെങ്കിലും അവർക്ക് ദീർഘായുസ് ഉണ്ടായിരുന്നു, ആരോഗ്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ ആളുകളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പൈസയും കൂടെ കയ്യിലുണ്ടെങ്കിൽ ഭക്ഷണത്തിന് ഒരു പഞ്ഞവും ഇല്ല. ഭക്ഷണം ആവശ്യത്തിൽ കൂടുതൽ ഉണ്ടാക്കി കളയുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. പക്ഷേ അവർക്ക് ആരോഗ്യവുമില്ല, അവർക്ക് അപ്പിടി രോഗങ്ങളുമാണ്. ഞാൻ ഈ ദിവസങ്ങളിൽ പത്രം എടുത്ത് വെച്ച് നോക്കുമ്പോൾ, ചരമക്കോളം നോക്കുമ്പോൾ നമുക്ക് ഈ അടുത്ത കാലത്ത് മനസ്സിലാകുന്ന ഒരു കാര്യം, മിക്ക മരണങ്ങളും നാൽപ്പത്തെട്ട് ടു അമ്പത്തഞ്ചായിപ്പം. നാൽപ്പത്തെട്ടിനിടയ്ക്കും നാൽപ്പത്തെട്ട് മുതൽ അമ്പത്തി അഞ്ച് വരെ. ഈ അമ്പത്തഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു എഴുപത്തഞ്ച് എൺപത് വരെ പൊക്കോളും. നാൽപ്പത്തെട്ട് മുതൽ അമ്പത്തഞ്ച് വരെയാണ് ഇപ്പോഴത്തെ ഒരുമാതിരിപ്പെട്ട പത്രങ്ങളെല്ലാം എടുത്തു വെച്ച് നോക്കിയാൽ കൂടുതലും മരണങ്ങൾ. ഇപ്പം മനുഷ്യനെ മനുഷ്യനിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏത്തപ്പഴം തിന്നാലും ഉരുളക്കിഴങ്ങ് തിന്നാലും പച്ചക്കപ്പ തിന്നാലും ഒക്കെ ഗ്യാസ് ഉണ്ടാവാം. സമയം തെറ്റി ഭക്ഷണം കഴിച്ചാലും ഗ്യാസ് ഉണ്ടാകാം. ഇച്ചിരി തടിയുള്ള ഒരു മനുഷ്യൻ സമയം തെറ്റി ഭക്ഷണം കഴിക്കുകയോ പച്ചക്കപ്പ തിന്നുവോ ചേമ്പ് തിന്നുവോ കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നതിലും തിന്നുവോ ചെയ്തു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ആശുപത്രിയിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ചെന്ന് കയറി കഴിയുമ്പോഴേ അവർ പറയും, ആദ്യമേ തന്നെ ഇന്നലെ എൻ്റെ ഒരു സ്നേഹിതൻ പറയുക, മുഖത്തോട്ട് നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞെന്ന് പറഞ്ഞാൽ ആൻജിയോഗ്രാം ചെയ്യണമെന്ന്. കാരണം ആളിൻ്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ ആൻജിയോഗ്രാം ചെയ്യാനൊരു ഒന്നര ലക്ഷം രൂപ വഹിക്കാനുള്ള ശേഷിയുണ്ട്, എന്നാൽ പിന്നെ ആൻജിയോഗ്രാം ചെയ്തേക്കാം. അവസാനം പുള്ളി പറയുക, അത് കഴിഞ്ഞ് പിന്നെ ഒരു ഒരു മാസത്തിന് എനിക്ക് പേടിയായിരുന്നു, ഇപ്പം ആ സംഭവം അന്നത്തെ സംഭവം കഴിഞ്ഞിട്ട് ഇപ്പം അഞ്ച് വർഷമായി, ഇതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് മാറി. ആദ്യകാല പിതാക്കന്മാർക്ക് ജീവിതത്തിൽ ദാരിദ്ര്യമൊക്കെ ആയിരുന്നെങ്കിലും അവർക്ക് ആയുസ്സും ഉണ്ടായിരുന്നു, അവർക്ക് ആരോഗ്യം ഉണ്ടായിരുന്നു. ഇന്നത്തെ തലമുറയിലോട്ട് വന്നു കഴിയുമ്പോൾ അവർക്ക് ആയുസ്സും ഇല്ല, അല്ലെങ്കിൽ അവർക്ക് രോഗങ്ങളുമാണ്, അവർക്ക് വൈറ്റമിൻസ് ഉള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു ചിന്ത വരുമ്പോൾ കടലിലോട്ട്, അടുത്ത ചിന്ത വരുമ്പോൾ കരയിലോട്ട്. ഇതാ പറഞ്ഞ കാറ്റിലാടി ഒലയുക, കാറ്റിലാടി ഒലയുക, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞാൽ ഒരിടത്ത് നിന്നിട്ട് അനുഗ്രഹം പ്രാപിക്കാൻ പറ്റിയല്ല, കരയിലും നിന്ന് അനുഗ്രഹം പ്രാപിക്കുകയല്ല, കടയിൽ കടലിലും പോയി നിൽക്കാൻ പറ്റിയല്ല. ഇത് വരിക പോവുക വരിക പോവുക വരിക പോവുക, വരാനും പോകാനും വരാനും പോകാനും മാത്രമേ നേരമുള്ളൂ. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഇങ്ങനെയുള്ളവർ ഈ കരയിലോട്ടും കടലിലോട്ടും കാറ്റത്തടിക്കുന്ന തിരമാലയെ പോലെ നിൽക്കുന്നവർ, ഈ രണ്ട് മനസ്സിൽ കിടന്ന് കളിക്കുന്നവർ, അങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിൽ നിന്ന് വല്ലതും ലഭിക്കുമെന്ന് നിരൂപിക്കരുത്. കർത്താവിൽ നിന്ന് വല്ലതും ലഭിക്കുമെന്ന് നിരൂപിക്കരുത്. നമുക്ക് പിന്നെയും അടുത്ത വീഡിയോകളിൽ മുന്നോട്ട് ചിന്തിക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, സമയത്തിനായി, വചനത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇരു മനസ്സിൽ ആടുന്ന വ്യക്തികളാണ് ഞങ്ങളെങ്കിൽ ഞങ്ങളെ ഒരു മനസ്സിൽ യാഥാർത്ഥ്യത്തിൽ ഉറപ്പിച്ച് നിർത്തുവാൻ ദൈവം സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വലിയ കൃപയും കരുണയും കരുതലും അധികമായി ഇറങ്ങി വരുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ സകലതും തിരുസന്നിധിയിൽ ഏൽപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് ഞങ്ങളെ യാഥാർത്ഥ്യത്തിൽ ഉറച്ചു മുന്നോട്ട് പോകുവാൻ സഹായിക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.